10-ാം തീയതി രാവിലെ 8:30 മണിക്കുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. പള്ളം ഫിഷ് മാർക്കറ്റിൽ കൊഴിയാള മീനുമായിട്ട് നമ്മുടെ വള്ളക്കാർ കൊണ്ട് അടുപ്പിച്ച് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൊഴിയാള മീനുകളാണ് കേട്ടോ.
എടുക്കണേ പിച്ച എടുക്കണ വള്ള ഒരു മീൻ ഇവിടെ കൊടുത്തേ.
ഇവരോട് ചോദിച്ചപ്പോഴേ വിഴിഞ്ഞത്ത് ഒരുപാട് വള്ളക്കാർ തിരക്കായത് കാരണമാണ് ഇവർ ഇവിടെ കൊണ്ട് അടുപ്പിച്ചെന്നാണ് പറയുന്നത്. എന്താ സൈസുള്ള കൊഴിയാള മീനാണ് കേട്ടോ.
മൂന്ന് ഊളി എടുത്തിട്ടിരിക്കാ.
സൈസുള്ള കൊഴിയാള മീനുകളാണ് കേട്ടോ.
നല്ല മീനെ കൊണ്ട് തരണം.
സാധാരണ ഉള്ളതുപോലെയല്ല, നല്ല വലിയ സൈസാണ് കേട്ടോ. വേറെയും കുറച്ച് മീനൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്.
5000 രൂപ.
ഈ വള്ളത്തിലെടുത്ത് എന്നിട്ട് ഭൂമിയൊക്കെ രണ്ട് കറച്ച് നീല കറച്ചൊക്കെ എല്ലാവരും വേണം.
ശരി ശരി. ലേലം വിളി ഏതാണ്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഓരോ കുട്ടിയിലായിട്ട് അവിടെ കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. അതെല്ലാം കൊഴിയാള മീനാണ് കേട്ടോ. നമ്മുടെ വള്ളി കൊഴിയാള എന്ന് പറയും. വേറെ മീൻ ഇവർക്ക് കിട്ടിയത് കണ്ടാ, ഇവർക്ക് വേറെ മീനുകൾ കിട്ടിയെന്ന് പറഞ്ഞാൽ കണ്ട ഊളി, ചീലാവ്, ഊളി എന്നൊക്കെ പറയുന്നതാണ് ഇത് കണ്ടോ. പിന്നെ കണവ ഉണ്ട് കേട്ടോ. കണവ കാണിച്ചു തരാം. ചതക്കണയാണ്, ചതക്കണവ, ചതക്കണവ. പിന്നെ കൊഞ്ചുണ്ട്. കൊഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇത് കൊഞ്ചെന്നാണ് പറയുന്നത്, കൊഞ്ചാണ്. പിന്നെ ചെറിയ സൈസ് വാള ഉണ്ടോ, വാള മീൻ ചെറിയ സൈസാണ് കേട്ടോ, വാളയാണ്. പിന്നെ ഒരു തെരണ്ടി മീനുണ്ട് കേട്ടോ. തെരണ്ടി നമ്മുടെ ഇവിടെ ഇതിനെ പറയുന്നത് തിരച്ചി എന്നാണ് പറയുന്നത്. എന്താ തിരച്ചി എന്നാണ് ഇതിനെ പറയുന്നത്. ഇങ്ങനെയും കുറച്ച് മീനുകൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൊഴിയാള മീനിൻ്റെ ലേലം വിളിയൊക്കെ കഴിഞ്ഞായിരിക്കും ഇവരവിടെ ലേലത്തിൽ കൊടുക്കുന്നത്. ഇതവിടെ വെച്ചു കൊടുക്കുക അവർക്ക്.
വിഴിഞ്ഞത്തുനിന്ന് 11 കിലോമീറ്ററാണ് ഇവിടെ വരാൻ വേണ്ടി. വിഴിഞ്ഞത്തുനിന്ന് പൂവാർ റൂട്ട് 11 കിലോമീറ്ററാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 9 മണി 10 മണി മാക്സിമം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീനൊക്കെ വാങ്ങാവുന്നതാണ് കേട്ടോ. ഫ്രഷ് മീനും അതുപോലെ ഉണക്ക മീൻ, എല്ലാ തരത്തിലുള്ള മീനുകളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. വേറെ ഇവർക്കുള്ളത് ചെറിയ സൈസ് ചൂരയാണ് കണ്ടോ, ചെറിയ സൈസ് ചൂര ഉണ്ട് കണ്ടാ. ഒരുപാട് ആളുകൾ കറിക്ക് മീൻ വാങ്ങാനായിട്ട് വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കറിക്ക് മീൻ വാങ്ങാൻ. അപ്പോൾ ഇതുപോലെ നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് മീനില്ലാതെ വശം ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു കടപ്പുറം കൂടെയാണ് നമ്മുടെ ഈ പള്ളം ഫിഷ് മാർക്കറ്റ്. അപ്പോൾ മറക്കണ്ട, ഞാൻ ഒരു ടൈമും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 10 മണി വരെ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ മീനെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 2-3 ദിവസമൊക്കെ കഴിഞ്ഞ് നമുക്കിവിടെ കാശ് കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. പരിചയം വേണം, ഇല്ലാതെ പക്ഷെ അവർ തരത്തില്ല. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളുടെ ഒരു അടിയും തിരക്കും കാണുന്നുണ്ടോ? അപ്പം ഡേറ്റ് മറക്കണ്ട, 10.07.2025. സമയം രാവിലെ 8:30 മണിയായിട്ടുണ്ട്. ഓക്കെ, എന്നാ ബൈ ബൈ എല്ലാവർക്കും.